ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ പരിശുദ്ധനാമം വീണ്ടും വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 25, 26 വാക്യങ്ങളിൽ നിന്ന് അല്പം ചിന്തിക്കാം. അവിടെ ഇപ്രകാരം നാം കാണുന്നു: ഞാൻ നിങ്ങളോടുകൂടെ വസിക്കുമ്പോൾ ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. എങ്കിലും പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ സകലവും നിങ്ങൾക്ക് ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. കഴിഞ്ഞ ദിവസങ്ങളിലും നമ്മൾ ചില കാര്യങ്ങൾ അതിനോടുള്ള ബന്ധത്തിൽ ചിന്തിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ രണ്ട് ദൗത്യങ്ങൾ നമുക്ക് ഇവിടെ കാണാം. അവൻ ഓർമ്മപ്പെടുത്തുന്നവനും പഠിപ്പിക്കുന്നവനുമാണ് എന്നതാണ് അത്. യേശു തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ച കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് അവരെ ഓർമ്മപ്പെടുത്തുന്നു എന്നതാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അഥവാ മനുഷ്യൻ്റെ ഓർമ്മശക്തി വളരെ പരിമിതമാണല്ലോ. ശിഷ്യന്മാർ വളരെ കൃത്യമായി കാര്യങ്ങളെ പലപ്പോഴും അവർ ഓർത്തിരിക്കുകയില്ല. നമുക്കറിയാം, അവരിൽ പലരും വളരെ അക്ഷരാഭ്യാസം കുറവുള്ളവരും സാധാരണക്കാരുമൊക്കെ ആയിരുന്നല്ലോ. എന്നാൽ പരിശുദ്ധാത്മാവ് വസ്തുതകൾ അവരുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവന്ന തക്ക സമയത്ത് കൊടുക്കുന്നു എന്നതാണ് നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ഇവിടെ പരിശുദ്ധാത്മാവ് ഭൂതകാലത്തെക്കുറിച്ച് മാത്രം ഓർമ്മപ്പെടുത്തുന്നവനല്ല, അവൻ്റെ ദൗത്യത്തിന് ഒരു ഭാവികാല പ്രസക്തിയുമുണ്ട്. അവർ പഠിക്കേണ്ട കാര്യങ്ങളെല്ലാം പരിശുദ്ധാത്മാവ് അവരെ പഠിപ്പിച്ചു എന്നാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇന്നും ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു സത്യമാണ്. ഈ ഭൂമിയിലെ ഇപ്പോഴത്തെ നമ്മുടെ അധ്യാപകനാണ് പരിശുദ്ധാത്മാവ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പസ്തോലനായ പൗലോസിനെ സംബന്ധിച്ചും ഇത് ഒരു യാഥാർത്ഥ്യമാണ്. താന് ഒരു കാലത്ത് സഭയെ വളരെയധികം ഉപദ്രവിച്ചിരുന്നു. അപ്രകാരം യേശുവിൻ്റെ അവകാശവാദങ്ങളെ നിരസിക്കുകയും ഒക്കെ ചെയ്തിരുന്നതായി നമുക്ക് അപ്പസ്തോല പ്രവൃത്തികൾ 9-ാം അധ്യായത്തിൽ കാണുവാൻ കഴിയും. എന്നാൽ ആ അനന്യാസ് ആ വീട്ടിൽ ചെന്ന് അവൻ്റെ മേൽ കൈവച്ചു. ശൗലേ സഹോദര, നീ കാഴ്ച പ്രാപിച്ച് പരിശുദ്ധാത്മപൂർണൻ ആകേണ്ടതിന് നീ വന്ന വഴിയിൽ നിനക്ക് പ്രത്യക്ഷനായ യേശു എന്ന കർത്താവ് എന്നെ അയച്ചിരിക്കുന്നു എന്ന് പൗലോസിനോട് പറയുന്നതാണ് നമുക്ക് 9-ാം അധ്യായത്തിൻ്റെ 17-ൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇതിനുശേഷം താൻ മുമ്പ് നിഷേധിച്ചിരുന്ന യേശുക്രിസ്തു ദൈവപുത്രൻ എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച് പൗലോസ് യഹൂദ സിനഗോഗുകളിൽ പ്രസംഗിക്കുവാനായിട്ട് തുടങ്ങി. പരിശുദ്ധാത്മാവ് വന്നതോടെ തൻ്റെ ചിന്താഗതികൾ സമഗ്രഹമായി മാറ്റപ്പെടുന്നതാണ് നമുക്കവിടെ കാണുവാനായിട്ടും വീണ്ടും കഴിയുന്നത്. അതിന് കാരണം തിരുവെഴുത്തുകളുടെ എഴുത്തുകാരനും അധ്യാപകനുമായവൻ അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു എന്നതാണ് അവിടെ ഉണ്ടായ ആ വലിയ രൂപാന്തരത്തിന് കാരണം. ബൈബിൾ ദൈവത്തിൻ്റെ എഴുതപ്പെട്ട വചനമാണ്. യേശു ക്രിസ്തു ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യക്തിത്വ രൂപമാണ്. എന്നാൽ ഇതിലെല്ലാം ഉപരിയായി അത്ഭുതകരമായ ഒരു വസ്തുത യേശു ക്രിസ്തു എന്ന വചനവും തിരുവചനവും തമ്മിൽ അഭേദ്യമായ ഒരു യോജിപ്പുണ്ട് എന്നതാണ്. പരിശുദ്ധാത്മാവിൻ്റെ ചുമതല എഴുതപ്പെട്ട ദൈവവചനത്തെ വ്യാഖ്യാനിക്കുകയും വെളിപ്പെടുത്തുകയും മാത്രമല്ല, മറിച്ച് ദൈവവചനമായ വ്യക്തി അഥവാ യേശു ക്രിസ്തുവിനെ കുറിച്ചുകൂടി വ്യാഖ്യാനിക്കുകയും വെളിപ്പെടുത്തുകയും ചെയ്യുകയാണ് പരിശുദ്ധാത്മാവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് വളരെ വ്യക്തമാണല്ലോ. ഇതാണ് യേശു പരിശുദ്ധാത്മാവിനെ സംബന്ധിച്ച് പറഞ്ഞത്. ഇനിയും വളരെ നിങ്ങളോട് പറവാനുണ്ട്, എന്നാൽ നിങ്ങൾക്ക് ഇപ്പോൾ വഹിപ്പാൻ കഴിവില്ല. സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യും. അവൻ എനിക്കുള്ളതിൽ നിന്നെടുത്ത് നിങ്ങൾക്ക് അറിയിച്ചു തരുന്നതിനാൽ എന്നെ മഹത്വപ്പെടുത്തും. പിതാവിനുള്ളതൊക്കെയും എനിക്കുള്ളത്, അതുകൊണ്ടത്രേ അവൻ എനിക്കുള്ളതിൽ നിന്നെടുത്ത് നിങ്ങൾക്ക് അറിയിച്ചു തരുമെന്ന് ഞാൻ പറഞ്ഞത് എന്നാണ് യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 12 മുതൽ 15 വരെയുള്ള വേദഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇവിടെ യേശു പൂർണ്ണമായും തൻ്റെ ശിഷ്യന്മാരോട് പലതും പറയാതിരുന്നത് പരിശുദ്ധാത്മാവിൽ അവന് വിശ്വാസമുണ്ടായിരുന്നതുകൊണ്ട്, പരിശുദ്ധാത്മാവ് വരുമെന്ന് അവൻ അറിഞ്ഞിരുന്നത് കൊണ്ടുമാണ് എന്നീ ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. അതിനുശേഷം പരിശുദ്ധാത്മാവ് വന്നാൽ അവൻ എന്തെല്ലാം ചെയ്യുമെന്നും യേശു കർത്താവ് വിവരിക്കുകയാണ്. യേശുവിലുള്ളതിൽ നിന്നും ചിലതെടുത്ത് പരിശുദ്ധാത്മാവ് നമുക്ക് അറിയിച്ചു തരുന്നു. നമുക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് യേശുവിനെ അവൻ്റെ പൂർണ്ണ മഹത്വത്തോടുകൂടി വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. യേശുവിൻ്റെ പ്രകൃതി, സ്വഭാവം, ശുശ്രൂഷ എന്നിവയെല്ലാം പരിശുദ്ധാത്മാവ് നമുക്ക് മുൻപിൽ മറനീക്കി വെളിപ്പെടുത്തി തരുന്നു എന്നതാണത്. ദൈവത്തിലുള്ള മഹത്വത്തിൻ്റെ ധനം മുഴുവനും കാര്യവിചാരം നടത്തുന്നത് പരിശുദ്ധാത്മാവാണ്. നമ്മുടെ കാര്യവിചാരകനായ പരിശുദ്ധാത്മാവ് ദൈവത്തിലുള്ള മഹത്വങ്ങളെ മുഴുവനും കൈകാര്യം ചെയ്യുന്നവനാകയാൽ നാം അനാഥരായി തീരേണ്ട ആവശ്യമില്ല. അതെ, ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മെ സകല സത്യത്തിലും നമ്മോട് കൂടെ ഇരുന്ന് വഴി നടത്തിക്കൊണ്ടിരിക്കുന്നു. ആയതിനാൽ നമുക്ക് അധൈര്യപ്പെടേണ്ട കാര്യമില്ല. ആ പരിശുദ്ധാത്മാ സാന്നിധ്യത്തിൽ മുന്നേറുവാനും ഒരു ജയകരമായ ക്രിസ്തീയ ജീവിതം നയിപ്പാനും ഏൽപ്പിച്ചു കൊടുക്കുന്ന ഏവരെയും ഇന്നും അവിടുന്ന് വഴി നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ കരങ്ങളിൽ വീണ്ടും നമുക്ക് സമർപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
അഭിഷേകം പകർന്നിടുക, പുതുശക്തി പ്രാപിക്കുവാൻ. അന്ധകാര ശക്തികളെ ജയിക്കും ഞാനാ കൃപയാൽ. അന്ധകാര ശക്തികളെ ജയിക്കും ഞാനാ കൃപയാൽ.